When a twelve volt battery is connected to a resistor, two point five milliampere current flows through the circuit. If so, what is the resistance of the resistor? Question ഇതാണ്. പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയിലേക്ക് ഒരു റെസിസ്റ്റർ കണക്ട് ചെയ്തപ്പോൾ ഒരു റെസിസ്റ്റർ കണക്ട് ചെയ്തപ്പോൾ two point five milliampere current two point five milliampere current flow ചെയ്തു എങ്കിൽ ഈ റെസിസ്റ്റൻസിന്റെ വാല്യൂ എത്ര? പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയിലേക്ക് ഒരു റെസിസ്റ്റൻസ് ഒരു റെസിസ്റ്റർ കണക്ട് ചെയ്തപ്പോൾ two point five milliampere കറണ്ടാണ് pass ചെയ്തെങ്കിൽ ഈ റെസിസ്റ്റൻസിന്റെ വാല്യൂ എത്രയെന്നാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമ്മുടെ ഹോംസ് ലോയിലെ equation R is equal to V by I എടുക്കുക. വിയുടെ വാല്യൂ എത്രയാ? Twelve volt. ഐയുടെ വാല്യൂ എത്രയാ? I two point five milliampere. Milli ആംബിയറിനെ നമ്മൾ ആംബിയറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ twelve volt divided by two point five milliampere എന്ന് പറഞ്ഞാൽ two point five into ten raise to minus three ampere. ഇനി ഇത് മുകളിലേക്ക് പോകും. അപ്പോഴെന്താകും? Twelve into ten raise to three divided by two point five. അപ്പോൾ ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ നാലായിരത്തി എണ്ണൂറ് ohm. If zero point two ohm, zero point three ohm, zero point four ohm, zero point five ohm and twelve ohm resistors are connected to a nine volt battery in parallel, what will be the current through the twelve ohm resistor? ഈ ട്വൽവ് ഓം റെസിസ്റ്ററിൽ കൂടി ഒഴുകുന്ന കറണ്ടിന്റെ വാല്യൂ എത്ര? ഇതാണ് ക്വസ്റ്റ്യൻ. നോക്കൂ, ഈ പറഞ്ഞ അഞ്ച് റെസിസ്റ്റർ പാരലായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. പാരലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഈ ഓരോ റെസിസ്റ്ററിനും അക്രോസ് ആയിട്ടുള്ള വോൾട്ടേജ് എന്തായിരിക്കും? സെയിം ആയിരിക്കും. പക്ഷേ ഓരോ റെസിസ്റ്ററിലൂടെയും ഒഴുകുന്ന കറണ്ടിന്റെ വാല്യൂ എന്തായിരിക്കും? വ്യത്യാസവുമായിരിക്കും. അതാണ് പാരലൽ കണക്ഷന്റെ പ്രത്യേകത. പാരലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഓരോ റെസിസ്റ്ററിനും അക്രോസ് ആയിട്ടുള്ള വോൾട്ടേജ് എത്ര തന്നെയായിരിക്കും? നയൻ വോൾട്ട് തന്നെയായിരിക്കും. പക്ഷേ ഓരോ റെസിസ്റ്ററിലൂടെ ഒഴുകുന്ന കറണ്ടിന്റെ വാല്യൂ വ്യത്യാസമായിരിക്കും. ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ട് ഓം റെസിസ്റ്ററിലൂടെ ഒഴുകുന്ന കറണ്ടിന്റെ വാല്യൂ കണ്ടുപിടിക്കാനാണ്. അപ്പൊ നമ്മുടെ ഇക്വേഷൻ ഏത് യൂസ് ചെയ്യണം? ഓംസ് ലോ അനുസരിച്ച് I is equal to V by R use ചെയ്യുക. ആ ട്വൽവ് ഓം റെസിസ്റ്ററിലൂടെ ഒഴുകുന്ന കറണ്ടിന്റെ വാല്യൂ കണ്ടുപിടിക്കേണ്ടത്. വോൾട്ടേജ് എത്രയാ? നയൻ ഡിവൈഡഡ് ബൈ ട്വൽവ്. എത്ര value? Zero point seven five ampere.
How much will be the power of a two twenty volt hundred watt electric bulb working at one ten volt? Question ഇതായിരുന്നു, ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടിൽ ഹൺഡ്രഡ് what power consume ചെയ്യുന്ന ഒരു ഇലക്ട്രിക് ബൾബ് വൺ ടെൻ വോൾട്ടിൽ എത്ര what power consume ചെയ്യും? ഇതാണ് ക്വസ്റ്റ്യൻ. ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടിൽ ഹൺഡ്രഡ് what power consume ചെയ്യുന്ന ഒരു ഇലക്ട്രിക് ബൾബ് വൺ ടെൻ വോൾട്ടിൽ എത്ര what power consume ചെയ്യും? ഇവിടെ നമ്മൾ ഏതാ പവറിന്റെ equation? P is equal to V square by R use ചെയ്യണം. അതുപയോഗിച്ച് റെസിസ്റ്ററിന്റെ വാല്യൂ ആദ്യം കണ്ടുപിടിക്കണം. അപ്പോൾ R is equal to V square by P. V ഇതാണ്, ഡബ്ല്യു പി ഇതാണ്. അപ്പോൾ two twenty into two twenty divided by hundred. അതിനകത്തുനിന്ന് നമുക്ക് ആറിന്റെ വാല്യൂ ഫോർ എയ്റ്റ് ഫോർ ഓം എന്ന് കിട്ടും. അങ്ങനെ റെസിസ്റ്റൻസിന്റെ value four eighty four ohm എന്ന് കിട്ടി. നമുക്കിനി കണ്ടുപിടിക്കേണ്ടത് നൂറ്റിപ്പത്ത് വോൾട്ടിൽ എത്ര പവർ കൺസ്യൂം ചെയ്യുന്നു എന്നുള്ളതാണ്. വീണ്ടും പവറിന്റെ equation P is equal to V square by R എഴുതുക. അതിനകത്ത് വിയുടെ വാല്യൂ വൺ ടെൻ വോൾട്ടാണ്. അപ്പോൾ one ten into one ten divided by four eighty four. അങ്ങനെ അതിന്റെ വാല്യൂ നമുക്ക് ട്വൻറ്റി ഫൈവ് what എന്ന് കിട്ടും. ഇതാണ് നമ്മുടെ ആൻസർ.